സന്തോഷമുണ്ട് മുങ്കാലയുടെ തലദിവസം പൊങ്കാല എല്ലാവർക്കും മുങ്കാലാശുപത്രികൾ അതായത് നമ്മുടെ തൊഴിലാളികൾക്ക് സന്തോഷം വേണമെന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞങ്ങൾ ജനറൽ കൺസ്ട്രക്ഷൻ ജനറൽ വർക്കേഴ്സിൻ്റെ പ്രസിഡന്റ് ഞാൻ ജനറൽ സെക്രട്ടറി കെ ജു ശശിധരൻ കൊല്ലം ഏത് സെക്രട്ടറി എൻ്റെ ജോർജ് ഏത് തിരുവനന്തപുരം പ്രസിഡന്റ് പി സരാജ് ഏത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിനോദവേളിയാണ് നമ്മൾ എല്ലാവർക്കും അറിയാം അമ്പലങ്ങൾ സെക്രട്ടേറിയറ്റിന് മുമ്പേ ഇപ്പോൾ ആ ശരണ സമരം നടന്നു അതിനേക്കാട്ടിൽ വളരെ തീവ്രമായ ദുഃഖത്തെ അതും ഒപ്പം എല്ലാ തൊഴിലാളിയും ഒരു രാജ്യത്തിൻ്റെ ക്ഷേമമെന്ന് പറയുന്നത് അതിനകത്ത് ഏറ്റവും താഴെ നിൽക്കുന്ന തൊഴിലാളികളുടെ ഉയർച്ചയും ആ രാജ്യത്തിന്റെ സ്ത്രീകളുടെ ആ സംഘടിതരുടെ നിൽക്കുന്നവരുടെ ഒക്കെ ഉയർച്ചയാണ് രാജ്യ ക്ഷേമരാഷ്ട്രത്തിൻ്റെ ഉദ്ദേശം നമ്മൾ എഴുത്തെട്ട് കൊല്ലമായിട്ട് നമ്മൾ ക്ഷേമരാഷ്ട്രത്തിലേക്ക് വന്നില്ല മറിച്ച് താഴോട്ട് താഴോട്ട് പോകുന്നവർ വീണ്ടും വീണ്ടും ഈ തൊഴിലാളികളായാലും ചില ഇൻകം കുറവുള്ളവരായാലും താഴോട്ട് താഴോട്ട് പോകുന്ന ഒരവസ്ഥയില്ല അപ്പോഴാണ് ഞങ്ങൾ ഈ ഒരു സംവിധാനത്തിലേക്ക് സമരമൂഹത്തെ തൊഴിലാളികളെ സംഘടിപ്പിച്ച് സമരം എന്ന് പറയുമ്പോൾ ഇപ്പോൾ സമരം വീര്യം എല്ലാവരുടെയും കെട്ടു തുടങ്ങിയിരിക്കുന്നു ജീവിക്കാനുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് അപ്പം ഞങ്ങൾ ചെറിയ തരത്തിലുള്ള പ്രതിഷേധമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ് എല്ലാവർക്കും കോപ്പി നൽകിക്കൊണ്ട് പേര് ഞങ്ങളോട് സഹകരിച്ചു നോക്കണം എല്ലാവർക്കും ഈ അറുപത് പതിനാറ് പെൻഷൻ മുടങ്ങി മുടങ്ങിക്കിടക്കണം പതിനാറ് മാസം പതിനാറ് മാസത്തെ പെൻഷൻ തൊഴിലാളികളുടെ എട്ട് മാസത്തിൽ എല്ലാ ആനുകൂല്യങ്ങളും മുടങ്ങി കിടക്കുക നിർമ്മാണ തൊഴിലാളി മേഖലയിൽ എല്ലാവർക്കും വളരെ അരക്ഷിതാവസ്ഥയിലും പട്ടിണിയിലും പരിവട്ടത്തിലുമാണ് നമ്മുടെ തൊഴിലാളികൾ അതേ സമയത്ത് വളരെ ലക്ഷ്യമായിട്ട് ജീവിക്കുന്ന നമ്മുടെ വൈറ്റ് കോളർ ജോബ് കിടക്കുന്നവർക്ക് വളരെ ലക്ഷ്മി ജീവിക്കുന്നവരാണ് ആ ചിന്തിക്കുന്ന ഒരു ക്ഷേമരാഷ്ട്രം എന്ന് പറയുമ്പോൾ എല്ലാവരും ഏകദേശം മിനിമം പെൻഷൻ നമ്മുടെ ഞങ്ങളുടെ എന്ന് പറയുന്നത് ഒരു പെൻഷൻ അയ്യായിരം ആക്കുക എന്നുള്ളതാണ് ഇനിയിപ്പോൾ ആയിരത്തി അറുനൂറ് രൂപ അങ്ങ് ഞങ്ങൾ അംശാദായം അടയ്ക്കുന്ന മാസത്തിൽ അംശാദായം അടയ്ക്കുന്ന ഒരു സാമൂഹ്യ സംരക്ഷണമെല്ലാം ഒരുപോലെ തന്നെയാണ് അതൊരു അനീതിയാണ് എനിക്ക് അതുകൊണ്ട് ഞങ്ങൾ മാസത്തിൽ ഞങ്ങൾ അംശാദായം അടയ്ക്കുന്നവരുടെ മിനിമം വേദന ഒരു അയ്യായിരം കിലോ ആക്കണമെന്ന് ഞങ്ങളുടെ ഡിമാൻഡ് പിന്നെ പിരിയും ഒരു പോറുലേഷൻ ഗ്രാറ്റിവിറ്റി പിന്നെ അങ്ങനെ പല നിരവധി നിരവധിയായിട്ടുള്ള ഞങ്ങൾക്ക് ഇ എസ് ഐ പരിശീലിച്ച് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞങ്ങൾ അറുപതായി പറഞ്ഞു തുടങ്ങിയ ഇ എസ് ഐ പരിശീലനം എല്ലാവരും ഇപ്പൊ ആവശ്യപ്പെടുന്നുണ്ട് അത്യാവശ്യമാണ് ഈ അസുഖ തൊഴിലാളികൾക്ക് ആവശ്യമാണ് പിന്നെ ഓരാനുകൂല്യങ്ങൾ വിവാഹം ധനസഹായം ചികിത്സ ആനുകൂല്യങ്ങളെല്ലാം മുടങ്ങിക്കിടക്കുകയാണ് എല്ലാം മടങ്ങിക്കിട എത്ര മാസങ്ങൾ വർഷങ്ങളായിട്ട് മുടങ്ങിക്കടത്ത് എത്രയുള്ള നിർബാണ മേഖലയിലെ ഈ അസംഘടിത മേഖലയിൽ തൊഴിലാളികളെല്ലാം തന്നെ പിന്നെ അതേപോലെ തന്നെ സെസ് പിരിവിനാണ് സെസ് പിരിച്ച് സത്യത്തിൽ ഇഷ്ടംപോലെ ക്ഷേമനിധികളിൽ പണ്ട് കോടിക്കണക്കിന് ഫണ്ടുണ്ട് ഇതെല്ലാം എവിടെ പോയെന്നുള്ള ധത്രം ആ ഒരു ഒരു പത്രം വരകളിലെ എല്ലാ ക്ഷമതകളുടെയും കണക്കിറക്കട്ടോ അതിനകത്ത് തൊഴിലാളികളുടെ നേതാക്കൾക്കും യു ഡി എനോ തൊഴിലാളിയുടെ നേതാക്കൾക്കോ അതിനെ പങ്കാളിത്തം ഇപ്പൊ സെസുബിരിവ് പഞ്ചായത്തുകളെ ഏൽപ്പിച്ചിരിക്കുകയാണ് പക്ഷെ അത് ഊർജ്ജിതമായി നടത്തുന്നില്ല നടത്തിയാൽ തന്നെ കമ്മിറ്റികളിൽ ഞങ്ങളുടെ പ്രകൃതികളെ ഉൾപ്പെടുത്തി വരവിയലോട് ബോധ്യപ്പെടുത്തി പോകും ഇപ്പം അറിയാവല്ലോ വരവെത്രയാണെന്നും തൊഴിലാളികളുടെ വീട് എടുത്തിട്ട് എങ്ങോട്ട് പോകുന്നൊന്നും അറിയാമല്ലോ കുറഞ്ഞ പക്ഷം ഞങ്ങൾക്ക് അവർക്കെങ്കിലും മനസ്സിലാവും അത് ചെയ്തു സെസ് പിരിവ് നടത്തുന്നില്ല അവരുടെ നിർമ്മാണ നിർമ്മാണക്കിയിൽ സെസ് പിരിവ് നടത്തിയാൽ തന്നെ കോടികൾ അനു കോടികളാണ് കണക്ക് പക്ഷെ അത് എന്തുകൊണ്ട് തൊഴിലാളികളുടെ കയ്യിൽ എത്തുന്നില്ല എന്നുള്ളതാണ് അതെവിടെ പോകുന്ന പണ്ട് ആ നീതി കാണിക്കുക തൊഴിലാളികളോട് നീതി കാണിക്കുക അവരുടെ ആവശ്യമെല്ലാം നിറവേറ്റുക അവരുടെ പെൻഷൻ സമയസമയങ്ങളിൽ കൊടുക്കുക അടുത്ത മാസം തന്നെ പെൻഷൻ ആവുന്ന ആളുകൾക്ക് ഇരുപത് ലക്ഷം രൂപ കൊടുക്കാറുണ്ട് റീഫണ്ട് അടച്ച തുകയെങ്കിലും തിരിച്ചു കൊടുക്കാനുള്ള മര്യാദ പോലും കാണിക്കുന്നത് തൊഴിലാളികളേത് വാങ്ങിച്ച് സർക്കാരുടെ കയ്യിലിട്ടിരിക്കുന്ന തുക കയ്യിൽ തിരിച്ചു കൊടുക്കാനുള്ള മര്യാദ പോലും ആ ഒരു ഒരവസ്ഥയിലേക്ക് നമ്മുടെ തൊഴിലാളികളെ കള്ളിക്കുടുന്ന അവസ്ഥയാണ് ഈ നമ്മുടെ സംസ്ഥാനത്ത് കാണുന്നത് അത് നിങ്ങളെ എവിടെയും സാധാരണം വേണം വളരെ ഒരു വളരെ സുഹൃത്തുക്കൾ നമ്മള് ജനതാ കൺസ്ട്രക്ഷൻ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ കെട്ടു തീരുമാന പ്രകാരമാണ് അസംഘടിത മേഖലയിലെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ കേരള നിയമസഭയിൽ ഉന്നയിക്കുന്നതിന് വേണ്ടി നൂറ്റി നാൽപ്പത് എം എൽ എമാരെയും മന്ത്രിയടക്കം കണ്ട് ഞങ്ങളുടെ ഒരവകാശ പത്രിക സമർപ്പിക്കുന്നുണ്ട് പിന്നെ ഏകദേശം കേരളത്തിലെ നാൽപ്പത്തി നാല്പത്തിയഞ്ച് ശതമാനത്തോളം അസംഘടിത മേഖലയിൽ പങ്കെടുക്കുന്ന കൂടാതെയാണ് കാലാകാലങ്ങളിലായ നിയമനിർമ്മാണത്തിന്റെ ചട്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് ചെറുമതികൾ ഏർപ്പെടുത്തുകയും ആ ചെറുമിധികൾ അവർക്ക് ഭാവിയിലുള്ള സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കുന്ന തരത്തിലാണ് രൂപീകരിച്ചിട്ടുള്ളത് ഇന്നത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ നിർമ്മാണ മേഖലയിൽ കഴിഞ്ഞ പതിനാറ് മാസമായി പെൻഷൻ കുടിശ്ശിക തയ്യൽ തൊഴിലാളി മേഖലയിൽ കഴിഞ്ഞ എട്ട് മാസമായി പെൻഷൻ കുടിശ്ശിക സാധാരണക്കാർ പണിയെടുത്ത് അവരുടെ അധ്വാനത്തിന്റെ അംശാദായം അടച്ച് പുതുക്കി തുടർന്ന് വരുന്ന തൊഴിലാളികൾക്ക് അവരുടെ അവകാശങ്ങൾ കാരാകാലങ്ങളായി കുടിശ്ശിയാകുന്ന ഒരു സമീപനമാണ് നമ്മൾ അംശാദായം അടച്ച് അറുപത് വയസ്സ് വരെ അംശാദായമടച്ച് പിടിയുന്ന തൊഴിലാളികൾക്ക് കൊടുക്കുന്ന റീഫണ്ട് കഴിഞ്ഞ പത്തൊമ്പത് മാസമായി കൊടുക്കാതെ ചിരിക്കുന്നു പണമില്ലെന്നാണ് പറയുന്നത് അതേപോലെ തന്നെ ഇന്ന് സാമൂഹിക സുരക്ഷാ പെൻഷനും ഉണ്ട് സാമൂഹ്യ ക്ഷേമനിധി പെൻഷനോ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആയിരത്തി അറുനൂറ് രൂപ അവർക്ക് അംശാദായമില്ല ഒരു അവർക്ക് നല്ല സന്തോഷമാണ് പക്ഷേ തന്റെ കൂടെ അധ്വാനത്തിന്റെ പല വിഹിതമായി അംശാദായം അടച്ചു വരുന്ന തൊഴിലാളികൾക്കുള്ള ആയിരത്തി അറുനൂറ് രൂപ കൊടുക്കുക എന്ന് പറയുന്നത് ഒരു വിരോധാഭാസമാണ് ഇന്നത്തെ കേരളത്തിന്റെ ജീവിത സൂചിക അടിസ്ഥാനത്തിൽ അവർക്ക് മിനിമം അയ്യായിരം രൂപ പെൻഷൻ നൽകണമെന്നുള്ളതാണ് യൂണിറ്റ് ഡിമാൻഡ് ചെയ്തത് അതുപോലെ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ സമ്പത്ത് കണ്ടെത്തേണ്ടതും ബുദ്ധിമുട്ടുന്നതും വിദ്യാഭ്യാസത്തിനും ചികിത്സ ആരോഗ്യ ആരോഗ്യപരിഭാഗം ഈ ക്ഷേമനിധി അംഗങ്ങൾക്ക് ഞങ്ങളുടെയും കൂടെ ക്ഷേമപതി അംഗങ്ങളുടെയും കൂടെ മിനിമം ഒരാൾ പിന്നെ വിവിധത്തിന്റെ അടിസ്ഥാനത്തിൽ അവരെ ഇ എസ് എ പരീക്ഷ കൊണ്ടുവരണം എന്ന് ഞങ്ങൾ കഴിഞ്ഞ കുറേ വർഷമാണ് ഞങ്ങൾ ഗവൺമെന്റോട് ആവശ്യപ്പെട്ടുള്ളത് ഒരുപക്ഷെ അതിന്റെ ആലോചനകളൊക്കെ പല മുൻകാലങ്ങളിലുള്ള ഗവൺമെന്റുകളുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിലും വഞ്ചി ഇപ്പോഴും തിരുനേക്കരെ തന്നെ ഒരവസ്ഥയാണ് അവിടെ നിൽക്കുന്നത് വീട് ഫണ്ട് കൊടുക്കുക അതേപോലെ തന്നെ പ്രസവ മൂല്യങ്ങൾ പ്രസാദമൂല്യം പതിനയ്യായിരം രൂപ തത്വത്തിൽ അംഗീകരിച്ചെന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും ചിരമാധിയിൽ തയ്യൽ തൊഴിലാളി ക്ഷേമയിൽ ആദ്യം രണ്ടായിരം രൂപ കൊടുക്കും പിന്നെ പതിമൂവായിരം രൂപ എന്ന് പറഞ്ഞ കഴിഞ്ഞ പതിനെട്ട് മാസക്കാലമായിട്ട് കുടിച്ചിരിക്കും കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ കൊടുത്തതിന് ശേഷം ഇന്നും വരെ കൊണ്ടിരിക്കും അതേപോലെ നമുക്ക് ചികിത്സ ധനസഹായമുള്ള വളരെ പരിമിതമായ തുകയാണ് നമ്മൾ ചികിത്സയ്ക്ക് നമ്മളവിടുന്ന് ഡോക്ടർമാരുടെ സർട്ടിഫിക്കറ്റ് മേടിച്ച് അപേക്ഷ കൊടുത്തിട്ട് പതിനെട്ട് മാസമായി കാത്തിരിക്കുകയാണ് പത്തോ അയ്യായിരം എണ്ണായിരം രൂപ കിട്ടുന്നിടത്ത് പതിനെട്ട് മാസമായി ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല വിദ്യാഭ്യാസ ആനുകൂല്യം വളരെ വിവക്ഷിച്ചിട്ടുണ്ടല്ലേ ഒരു കുട്ടി പ്ലസ് ടു മണ്ണിന് ചേർന്ന് അതിന്റെ യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അത് ഡിഗ്രി കഴിഞ്ഞാലും അപേക്ഷ അതിന്റെ ആനുകൂല്യങ്ങൾ കിട്ടാത്ത ആയിരം രണ്ടായിരം രൂപ കിട്ടാത്തൊരവസ്ഥയാണ് ക്ഷേമ ആശം നാപ്പത്തിയഞ്ച് കേരളത്തിലെ ജനസംഖ്യ നാല്പത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന അല്ല അധികം വരുന്ന ഈ തൊഴിലാളികൾക്ക് ന്യായമായ പരിരക്ഷ ഏർപ്പെടുത്തണമെന്നുള്ളതാണ് ഞങ്ങൾ ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കുന്നത് നേരത്തെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ പി എസ് സി അംഗങ്ങൾക്ക് വാരിക്കുമ്പോൾ അതേപോലെയുള്ള കാറ്റഗറിയിലുള്ളവർക്ക് വാരിക്ക് വരി കൊടുക്കുമ്പോൾ പാവപ്പെട്ട സാധാരണ തൊഴിലാളികളെ രാഷ്ട്രനിർമാണത്തിനു വേണ്ടി അവരുടെ ജീവനും അവരുടെ ആരോഗ്യം സമർപ്പിക്കുന്ന ഈ തൊഴിലാളികൾക്ക് ആവശ്യമായ പരിരക്ഷ കൊടുക്കണം എന്നുള്ളത് സർക്കാരിന്റെ ബാധ്യതയാണ് ആ ബാധ്യത നടപ്പാക്കണമെന്നാണ് യൂണിയൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത് അതേപോലെ തന്നെ പെൻഷൻ പെൻഷൻ എന്ന് പറഞ്ഞാൽ ഈ പലയിടത്തും പെൻഷൻ കുറവല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേരളത്തിലെ എല്ലാ ജില്ല എല്ലാ സംസ്ഥാനങ്ങളിലെയും കണക്കുകൾ പരിശോധിക്കുമ്പോൾ ജീവിത സൂചികളുടെ നിലവാരം വ്യത്യസ്തമാണ് കേരളത്തിൽ സാധാരണ ഒരു അമ്പത് ഒരു നിർമ്മാണ തൊഴിലാളി ഏ സമയത്തോളം ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴത്തേക്കും അവന് അനാരോഗ്യനാവും പിന്നെ ചികിത്സയുടെ ചികിത്സയുമായി മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമാണ് ആയിരത്തി അറുനൂറ് രൂപ മിനിമം പെൻഷൻ കിട്ടുന്നത് പതിനെട്ട് മാസക്കാലമായിട്ട് കുളിച്ച് പതിനാറ് മാസക്കാലമായിട്ട് കുളിച്ച് നിൽക്കുന്നു ഇത് വാങ്ങിയിട്ട് എന്തെങ്കിലും ഗുളിക മേടിച്ച് കഴിക്കാനും മരുന്ന് കഴിക്കാനും വേറെ മാർഗമില്ലാത്ത ഇത്രയെത്രയും ആളുകൾ ചായകട കടകളിൽ പോയി ചായ കുടിച്ചിട്ട് പെൻഷൻ വരട്ടേ തരാമെന്ന് പറഞ്ഞിട്ട് പതിനെട്ട് മാസമായിട്ട് അവർ ആ ചായക്കടയുടെ അടുത്തുകൂടെ പോകാൻ പോലും വയ്യാത്തൊരവസ്ഥയിലാണ് തൊഴിലാളിയിൽ നിന്ന് നിൽക്കുന്നത് അവരുടെ മാൻപവർ രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചു കഴിഞ്ഞു അവരെ സംരക്ഷിക്കാനുള്ള ബാധ്യത സ്റ്റേറ്റിനോണ്ട് എന്തിൻ്റെ പേരിലായാലും പണമില്ലാത്തിൻ്റെ പേരിലായാലും എന്തിൻ്റെ പേരിലായാലും അവരെ കൈവിട്ടുകൊണ്ടുള്ള ഒരു കളിക്കും ഗവൺമെൻറ് തയ്യാറാകരുത് അതിനെതിരായിട്ടുള്ള അവരെ സംരക്ഷിക്കുന്നതിന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരത്തിൽ ഏതറ്റം വരെ പോകാനും ജനതാ കൺസൺ കൃഷി യൂണിയൻ എച്ച് എം എസ് പ്രതിജ്ഞാബദ്ധമാണ് എന്നുകൂടി ഞങ്ങൾ ഗവൺമെൻറ്റിനെ ഓർമ്മിക്ക് എന്നോട് ഓർമ്മിപ്പിക്കുക അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്നും നാളെയായിട്ട് കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എ കാര്യം അവർ നിയമസഭയിൽ ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന കക്ഷി നേതാക്കളെ കാണുന്നുണ്ട് ഞങ്ങളുടെ ഡിമാൻഡുകൾ ഞങ്ങളുടെ സങ്കടം അവരോട് പറയുന്നുണ്ട് അവരടുത്ത നിയമസഭകളിൽ വരുമ്പോൾ ഈ ചർച്ച വരുമ്പോൾ കാര്യമായി കേരളത്തിലെ അസംഘടിത തൊഴിലാളികൾക്ക് വേണ്ടുന്ന പരിരക്ഷ കൊടുക്കാനും ആ പരിരക്ഷ വർദ്ധിപ്പിക്കാനും ഈ ഗവൺമെൻറ് തന്നെ നമ്മൾ നമ്മുടെ ഇടതുപക്ഷ ജന ഭാഗമാണ് നമ്മൾ തന്നെ ആദ്യം ഇതിൻ്റെ പ്രകടനപത്രിക പറഞ്ഞു ഓരോ വർഷവും ക്ഷേമനിധി പെൻഷൻ്റെ തുക വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ആയിരത്തി അറുനൂറ് രൂപ വർദ്ധിപ്പിച്ചതിനു ശേഷം ഇല്ല അനുഭവില്ല ആയിരത്തിഅറുന്നൂറ് രൂപ എന്നുള്ള പരിധിയിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെ ആ പരിധിയിൽ വെച്ചാതെ നമ്മുടെ കൂടെ അധ്വാനത്തിന്റെയും കേരളത്തിലെ പിരിച്ചെടുക്കുന്ന സെസ്സിന്റെയും കൂടെ അതാണ് ഇതിന്റെ ഫണ്ട് സർക്കാരിന്റെ വീതം മാത്രമല്ല സെസിലൂടെ കളക്ട് ചെയ്യുന്ന ഈ ഫണ്ട് വെച്ചാൽ ഒരു തൊഴിലാളിക്ക് അയ്യായിരം രൂപ മിനിമം പെൻഷൻ കൊടുക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലെന്നാണ് യൂണിയൻ അവകാശപ്പെടുന്നത് പതിനെട്ട് വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ ഒരു ക്ഷേമതയിൽ അംഗമായ നാപ്പത്തിരണ്ട് വർഷമാണ് അയാളുടെ അധ്വാനത്തിൽ അടയ്ക്കുന്നത് അതിനർഹമായ പരിരക്ഷ ഈ തൊഴിലാളികൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് ഖേദകരമായ അവസ്ഥ നമ്മൾ എത്രയോ കൊല്ലമായി ഗവൺമെന്റിന്റെ മുമ്പ് നിവേദനങ്ങളുമായിട്ട് ഓരോ സമ്മേളനത്തിനും സമ്മേളനത്തിന് മുമ്പും ഒക്കെ നമ്മൾ ഇങ്ങനെ നടത്തുക ഈ തൊഴിലാളികളെ സംരക്ഷിക്കപ്പെടേണ്ടതാണ് അതിനുള്ള അതിനുള്ള എന്ത്

പലപ്പോഴും പലപ്പോഴും ക്ഷേമ പല ഘട്ടങ്ങളിലും കടമെടുക്കാറ് ക്ഷേമല്ല എല്ലാ സ്ഥാപനങ്ങളിലും എല്ലാ കടമെടുക്കാറ് ഈ കടമെടുക്കുന്ന പൈസ കൃത്യമായ അടച്ചു കഴിഞ്ഞാൽ ക്ഷേമ ബുദ്ധിമുട്ട് വരുന്നില്ല ക്ഷേമപതികൾക്ക് ഫണ്ട് ക്ഷേമകൾക്ക് ആ ഫണ്ട് സർക്കാരിന്റെ കയ്യിലുള്ള ഫണ്ട് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള വിവക്ഷിച്ചിട്ടുള്ള അതിന്റെ വീതവും കൊടുത്തു കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ ക്ഷേമനിധികളും നൂറ് രൂപ കഴിക്കും നൂറ് രൂപ വെച്ചാണ് അസംഘടിത തൊഴിലാളി ക്ഷേമമനിൽ അംസാദായകമാകുന്നത് അവിടെ സ്ഥിതി വ്യത്യസ്തമല്ല ഒരു മാസം നൂറ് രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ തൊഴിലാളി അടയ്ക്കുന്നുണ്ട് അവർക്കും അവർ പിരിയുമ്പോൾ കിട്ടേണ്ട ഒന്നുമില്ലെങ്കിൽ അടച്ച പൈസ അവർക്ക് കിട്ടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏതോരോരോ